മഞ്ജുഷ് ഫിലിപ്പ് കാഞ്ഞിരപ്പള്ളി ഒരു അധ്യാപകനാണ്. എന്നെ ശരിക്കും പറഞ്ഞാൽ ആ സാക്ഷ്യം ഞെട്ടിച്ച് കളഞ്ഞ്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ സാക്ഷ്യം നിങ്ങൾ കേൾക്കേണ്ടത് ഒരു ഭൗതികമായ പെർസ്പെക്റ്റീവിലല്ലെന്ന് ആദ്യമേ പുള്ളി അഡ്വാൻസ് പറയും. എൻ്റെ സാക്ഷ്യം നിങ്ങൾ കേൾക്കേണ്ടത് ഒരു ഭൗതികമായ ഒരു വിഷയത്തിന് ദൈവം എനിക്ക് തന്ന അടയാളങ്ങൾ പറയാനല്ല ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഈ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് നിത്യതയിലേക്ക് ലിഫ്റ്റ് ചെയ്യപ്പെട്ടതെന്ന് പറയാനാണ്. അപ്പോൾ അദ്ദേഹം ഉടമ്പടി ലക്ഷ്യം വെച്ചിരിക്കുന്നത് നിത്യതയാണ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നിത്യത എല്ലാവരും ലക്ഷ്യം വെക്കേണ്ട വിഷയമാണ്. ഞാൻ ഇങ്ങനെ ഒരു ശുശ്രൂഷയിലേക്ക് വരണതിന് മുമ്പ് എനിക്ക് കുറച്ച് ക്ലാരിറ്റി കിട്ടിയായിരുന്നു സെമിനാരി ജീവിതത്തിലെ. ഇന്ന് നമ്മുടെ ആസ്ട്രേലിയൻ ബിഷപ്പായിരുന്ന ബെൽമോളിലെ ബിഷപ്പില്ലേ, നമ്മുടെ ബോസ്കോ പിതാവ്, ബോസ്കോ പിതാവാണ് എന്നെ ക്രിസ്റ്റോളജി പഠിപ്പിച്ചത്, ക്രിസ്തു വിജ്ഞാനീയം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ് വളരെ വ്യക്തതയുള്ള ക്ലാസ്സാണ്. അപ്പോൾ അന്ന് ഞാൻ മറക്കാതെ പഠിച്ചൊരു സാധനമാണ് സാഖെ ജേസു. സാഖെ ജേസു ഇംഗ്ലീഷല്ല, ജർമ്മനാണ്. അപ്പോൾ അദ്ദേഹം ജർമ്മനിൽ ഡോക്ടറേറ്റ് ഉള്ള ആളാണ്, ജർമ്മൻ തിയോളജിയിൽ. അപ്പോൾ സാഖെ ജേസു എന്ന് പറയുമ്പോൾ, അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിന് അന്ന് തന്നെ ഈശോ ഹോണ്ട് ചെയ്ത ഒരു സംഭവമാണ് സാഖെ ജേസു. എന്നുവെച്ചാൽ അർത്ഥം the cause of Jesus, cause of Jesus, അതായത് യേശുവിൻ്റെ കാരണം. എന്നുവെച്ചാൽ അർത്ഥം എന്താണ്? The cause for which Jesus died. എനിക്ക് അവിടെ വെച്ചാണ് ശരിക്കും ഒരു എൻട്രൻസ് കിട്ടിയത് കർത്താവിലേക്ക്. അതായത് എന്താണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിയൊഴുക്ക്, എന്താണ്, എങ്ങനെയാണ് വിശ്വാസം ഫയറാക്കണത്, നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കണത്, ക്രിസ്തു ആരാണ്. അത് ക്രിസ്തു വിജ്ഞാനീയം പഠിച്ചപ്പോഴാണ് ദ സാഖെ ജേസുവിൻ്റെ പൊരുൾ, the cause for which Jesus died, കർത്താവ് എന്തിനു വേണ്ടി മരിച്ചു, എന്തിനു വേണ്ടി ജീവിച്ചു, എന്തിനു വേണ്ടി ജനിച്ചു, എന്തിനു വേണ്ടി ജീവിച്ചു, എന്തിനു വേണ്ടി മരിച്ചു, എന്തിനു വേണ്ടി ഉയർത്തെഴുന്നേറ്റു, ഇതെല്ലാം പിന്നീട് എൻ്റെ പ്രാർത്ഥനയും അന്വേഷണവുമായി. അങ്ങനെയാണ് നമ്മളിവിടം വരെ എത്തിയത്. അതാത് കാലങ്ങളിൽ എൻ്റെ അന്വേഷണങ്ങൾക്ക് കൃത്യമായ വഴി ചോറ് തന്ന് അമ്മ എൻ്റെ കൂടെ ദൈവം നിർത്തിയിരുന്നു.
എൻ്റെ യാത്രയ്ക്ക്, ഈ ആധ്യാത്മിക യാത്രയ്ക്കുള്ള വഴിച്ചോറ് തന്നുകൊണ്ട് അമ്മ കൂടെ നമുക്കുള്ള ചോറുമായിട്ട് അമ്മ ഇങ്ങനെ ഈശോ നമ്മുടെ കൂടെ നിൽക്കുകയാണ്. നിങ്ങൾ സത്യസന്ധമായിട്ട് ദൈവത്തെ അന്വേഷിക്കണം ഈ ഉടമ്പടിയിലൂടെ. കാര്യം നമ്മുടെ IELTS അല്ലെങ്കിൽ നമ്മുടെ വസ്തു വിൽപ്പന അല്ലെങ്കിൽ വിവാഹം അല്ലെങ്കിൽ മക്കൾ ഇല്ലാത്തൊരു മക്കൾ ജനിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ സൈഡ് ഇഫക്ട്സായിട്ട് നടക്കുന്ന മഹാകാര്യങ്ങൾ തന്നെയാണ്. ഇതിന് ഡൗട്ടൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഇതിനേക്കാൾ വലിയ കാര്യങ്ങളാണ് ദൈവം നമ്മൾക്ക് തരാൻ ആഗ്രഹിക്കണത്. അതാണ് വിഷയം. അത് കണ്ണ് കണ്ടിട്ടില്ലെന്നാണ് പറയണത്. ഇതൊന്നും അല്ല ദൈവം തരാൻ ആഗ്രഹിക്കണത്. ഉടമ്പടിയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ ഒരെണ്ണത്തിലും കിട്ടാൻ സാധ്യതയില്ല. കാര്യം നിങ്ങളിതൊരു ബൈലാറ്ററൽ എഗ്രിമെൻ്റ് അല്ലേ, ദൈവമായിട്ടൊരു ഉഭയകക്ഷിയായിട്ടുള്ള ഒരു ബന്ധമല്ലേ. ഈ ബന്ധത്തിലല്ലേ നമ്മൾ എന്തുമാത്രം ഇൻവെസ്റ്റ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് ഉടമ്പടിയേക്കാൾ മഹത്തായ ഒരു ബന്ധം ദൈവമായിട്ട് സാധിക്കത്തില്ല. ഇപ്പം കാത്തലിക്സ് കുർബാന സ്വീകരിക്കണ പോലും അത് ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ്, ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ്. ആ ഉടമ്പടിയുടെ ഭാഗത്തിൻ്റെ ഭാഗമായിട്ട് വരണത് അതിൻ്റെ നിയോഗമെന്ന് പറയണത് നിത്യതയാണ്. നിത്യതയെക്കുറിച്ച് കാഴ്ചപ്പാടില്ലാത്ത കത്തോലിക്കൻ കുർബാന സ്വീകരിച്ച ഒരു കഥയുമില്ല. നിങ്ങൾ കുർബാന സ്വീകരിച്ചതിന് ശേഷം അവിടെ പോയി കുത്തിയിരുന്ന് മകളുടെ PR കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനോട് പുറപ്പുറത്തോണ്ടിരിക്കുകയല്ലേ? That is not sense. നിങ്ങളുടെ മകൾക്ക് PR കിട്ടാൻ വേണ്ടിയല്ല അവൻ ക്രൂശിക്കപ്പെട്ടത്. അവൻ ക്രൂശിക്കപ്പെട്ടത് എൻ്റെയും നിൻ്റെയും വരപ്രസാദം നഷ്ടപ്പെട്ടു പോയപ്പോൾ ആ മനുഷ്യപ്രകൃതിക്ക് വന്നുപെട്ടു പോയ വരപ്രസാദത്തിൻ്റെ നഷ്ടത്തെ അവൻ പീഡാനുഭവത്തിലൂടെ അവർ പരിഹാരം ചെയ്തുകൊണ്ട് അവൻ്റെ പീഡാനുഭവത്തിൽ ദൈവം പ്രസാദിച്ചപ്പോഴാണ് കൃപയുണ്ടായിരിക്കുന്നത്. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
സ്വരത്തിലെ
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഇവൻ്റെ ഈശോയുടെ ഈ പീഡാനുഭവവും കുരിശു മരണവും അത് എന്ത് ആന്തരിക മനോഭാവത്തോടെയാണ് ഈശോ ചെയ്തതെന്നുള്ളതാണ് രക്ഷയുടെ അടിയൊഴുക്കെന്ന് പറയണത്. രക്ഷാകര പദ്ധതിക്ക് അടിയൊഴുക്കുണ്ട്. അതായത് മേലൊഴുക്കുമുണ്ട്, താഴെക്കൂടി ഒരു പ്രവാഹമുണ്ട്. ഈശോ ഈ പീഡനങ്ങളെല്ലാം ഏറ്റപ്പോൾ അവനതൊരു കാഷ്വലായിട്ട്, ഇപ്പം ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ ഓരോ അല്ലെങ്കിൽ അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കുന്നു. അപ്പോൾ അവർക്കൊരു തൊഴിലായിട്ടത് പഠിപ്പിക്കാൻ പറ്റും. ഒരു അച്ഛൻ പണിയാണെങ്കിൽ ഒരു തൊഴിലായിട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങൾക്കൊക്കെ ആൾക്കാർ വരുന്നു, അവരെ കുമ്പസാരിപ്പിക്കുന്നു, ആൾക്കാർ മരിക്കുന്നു, അവരെ അടക്കുന്നു, ആൾക്കാർ കല്യാണം കഴിപ്പിക്കാൻ പറയുമ്പോൾ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നു. We can do it as a profession and a function. നമുക്കത് ചെയ്യാൻ പറ്റും, അതിന് കുഴപ്പമില്ല. പക്ഷേ ഇതിന് അതാണ് ഒഴുക്കെന്ന് പറയുന്നത്. ഇതിൻ്റെ അടിയൊഴുക്കുണ്ട്. ക്രിസ്തു ഇത് ചെയ്തപ്പോൾ ക്രിസ്തുവിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മനോവികാരം എന്താണ്? അപ്പായോടുള്ള പൊരിഞ്ഞ സ്നേഹത്തിലാണ് ഇതെല്ലാം ചെയ്തിരിക്കണത്. ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധ്യനേ സുന്ദരനേ പ്രാണപ്രിയ ആരാധിക്കുന്നു. ആരാധ്യനേ സുന്ദരനേ പ്രാണപ്രിയ ആരാധിക്കുന്നു.
Praise the Lord. അപ്പോൾ ഇത് എപ്പോഴും വരണത്, ഇപ്പം കൃപയുടെ ഉറവിടം എന്താണ്? ഇപ്പം ഞാൻ കൃപയുടെ അടിയൊഴുക്കെന്ന് പറഞ്ഞില്ലേ, ഉടമ്പടിയുടെ അടിയൊഴുക്ക്. അടിയൊഴുക്ക് അറിയണമെങ്കിൽ കൃപയുടെ ഉറവ അറിയണം. ഉറവ എന്താ? ഉറവയെന്ന് പറയണത് അപ്പായുടെ പ്രസാദമാണ്, ദൈവത്തിൻ്റെ പ്രസാദം. നിങ്ങളീ പത്രമൊക്കെ കൊണ്ട് നടന്ന് കൊടുക്കണമെന്ന് പറഞ്ഞില്ലേ, അത് ചിലപ്പോൾ സീറോ പ്രസാദത്തിന് കൊടുക്കാൻ പറ്റും, ചിലപ്പോൾ 100 പത്രമോ അല്ലെങ്കിൽ 20 പത്രമൊക്കെ വാങ്ങിച്ച് കൊടുക്കും. അത് നിങ്ങൾക്കൊരു തൊഴിൽ പോയാൽ, നിങ്ങൾക്കൊരു സാധാരണ ഇവിടുന്ന് ഏൽപ്പിച്ച് വിട്ട് ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നു എന്നും പറഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഉടമ്പടി ഫയർ ആകത്തില്ല.
ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു വികാരമുണ്ട് ഇത് കൊടുക്കുമ്പോൾ. ഇപ്പം ഈ മഞ്ജുഷ് ഫിലിപ്പ് സാക്ഷ്യം പറഞ്ഞത് എന്താ? ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ രണ്ട് കാര്യം ചെയ്തു. എന്താണ്? എന്നോട് ഒരു കെട്ട് പത്രം വാങ്ങിക്കാനല്ലേ പറഞ്ഞത്, ഞാൻ 16 കെട്ട് പത്രം വാങ്ങിച്ചു. അങ്ങനെ 3 മാസവും 16 കെട്ട് 16 കെട്ട് വീതം മേടിച്ചു. That means around 300 പത്രം കിട്ടും. ഈ 300 300 പത്രം വെച്ച് പുള്ളി 1000 പത്രോടെ വാങ്ങിച്ചു. ഒരു മാസം ഈ ഉടമ്പടി പുതുക്കുന്നതിനുള്ളിൽ 1000 പത്രമാണ് വാങ്ങിച്ചത്. കാര്യം എന്താണ്? ഈ മാസം മുഴുവനും ദൈവം ഉടമ്പടി പരിശുദ്ധ അമ്മയിലൂടെ ഉടമ്പടി ചെയ്ത കാര്യങ്ങളാണ് പത്രത്തിലുള്ളത്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നുള്ള പത്രത്തിൽ അതിൻ്റെ പത്രാധിപ കുറിപ്പിലും അത് തന്നെയാണ് ഉള്ളത്. ഞാൻ എൻ്റെ വിൽപ്പത്രം എഴുതിയപ്പോഴേ എൻ്റെ കാലശേഷം കൃപാസനം പത്രം ഏത് പേജിൽ എന്ത് മാറ്റർ വേണമെന്ന് വരെ എഴുതിയിട്ടുണ്ട്. കാര്യം എന്താണ്? എങ്ങനെ ഇനി വരുന്ന ആൾക്കാർക്ക് അത് ബോധമില്ല എന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ ഇംഗ്ലണ്ടിൽ പോയ കാര്യം എഴുതി വെക്കും ചിലപ്പോൾ. അതോടുകൂടി കർത്താവ് സാധനം വലിച്ചു ദൂരെ കളയും. അതാ വിഷയം, കാഴ്ചപ്പാടില്ലാത്ത. അതുകൊണ്ട് അതൊരു നിയമമാക്കിയിരിക്കുകയാണ്. എന്താണ്? ഈശോയെ കൈമാറാൻ വേണ്ടിയാണ് കൃപാസനം പത്രം. ഇപ്പം മഞ്ജുഷ് ഫിലിപ്പിന് എന്താ സംഭവിച്ചിരിക്കണത്? മഞ്ജുഷ് ഫിലിപ്പിന് സംഭവിച്ചിരിക്കണത് അയാൾക്ക് ആ ബോധം കിട്ടി, ഇത് കർത്താവിനെ കൈമാറാൻ വേണ്ടിയുള്ള കാര്യമാണെന്ന് മനസ്സിലായി. അപ്പോഴെന്ത് ചെയ്ത്? ആരും പറയാതെ അയാൾ 1000 കോപ്പി വാങ്ങിച്ചിട്ട് പ്രാർത്ഥനാപൂർവ്വം എല്ലാവർക്കും കൊണ്ടേ കൊടുത്ത്. ഒരു കാഞ്ഞിരപ്പള്ളിക്കാരൻ അധ്യാപകൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനമാണ്. എന്താ അതിൻ്റെ അകത്ത് ഉള്ളിൽ ഉദ്ദേശിക്കണമെന്നറിയാവോ? അത് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലാണ് ചെയ്യണത്. നല്ല നിങ്ങൾ ഇപ്പോഴെന്താ പ്രോബ്ലം? ചില ആൾക്കാർക്ക് ഉടമ്പടി അച്ഛാ അത് ശരിയായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ എൻ്റെ അടുത്ത് വരും. അപ്പോൾ എൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു പണ്ടത്തെ ഈ അമ്മാമ്മമാരുടെയൊക്കെ ഭാഷ പറഞ്ഞാൽ ഉറുപറിഞ്ചികളെന്ന് പറഞ്ഞ സാധനമുണ്ട്. ആലപ്പുഴത്തെ ഒരു ഗ്രാമ്യ ഭാഷയാണ് ഉറുപറിഞ്ച് എന്ന് വെച്ചാൽ ഒന്നും മുതലാകാത്ത ആൾക്കാർ. അവരെപ്പോഴും അവരുടെ വിഷയം മാത്രം ആയില്ലല്ലോ ആയില്ലല്ലോ എന്ന് പറഞ്ഞ് മോന്തം കയറ്റി നടക്കും, കരഞ്ഞു കൂവി നടക്കും, ഒന്നും നടക്കത്തില്ല. നിങ്ങൾ ദൈവത്തെ നിങ്ങളെ മാത്രം സ്നേഹിച്ചുകൊണ്ട് ഉടമ്പടിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. ഉടമ്പടി ഉഭയകക്ഷിയാണ്. അത് ദൈവത്തോട് സ്നേഹമുള്ള മനുഷ്യരെ അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ അവഗണിച്ചുകൊണ്ട് ദൈവമായിട്ട് ഒരു ഉടമ്പടി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഇന്ന് കൂടുതലാണ്.
കാര്യം എന്താണ്? ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പോകാതിരിക്കാനും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാനും അത് സത്യസന്ധമായിരിക്കാനും വിശ്വസ്തമായിരിക്കാനും വേണ്ടിയാണ് ശരിക്കും നമ്മൾ ഈ വിഷയത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവസ്നേഹത്തോടെ
ദൈവസ്നേഹത്തോടെ
ഉടമ്പടി വിശേഷങ്ങൾ ചെയ്യാൻ, ശുശ്രൂഷകൾ ചെയ്യാൻ, എന്നെ അനുഗ്രഹിക്കണമേ.
ഉടമ്പടി വിശേഷങ്ങൾ ചെയ്യാൻ, ശുശ്രൂഷകൾ ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ.
അപ്പോൾ എന്താ നമ്മൾ പ്രാർത്ഥിച്ചത്? ഉടമ്പടി ചെയ്യുന്നവരെ ദൈവസ്നേഹത്തോടെ ചെയ്യണം, ദൈവസ്നേഹത്തോടെ ചെയ്യണം. അങ്ങനെ ദൈവസ്നേഹത്തോടെയാണത് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? ദൈവസ്നേഹത്തോടെ ചെയ്യുമ്പോൾ ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, പറഞ്ഞ്,
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ.
എൻ്റെ പ്രിയപ്പെട്ടവൻ, അതാണ് കൃപയുടെ സ്രോതസ്സെന്ന് പറയണത്. അവിടെ നിന്നാണ് കൃപ പൊട്ടി ഒഴുകണത്. എന്ത് ചെയ്യണം? ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, പറഞ്ഞ്,
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ.
മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലെ 12:18 എന്താ പറയണത്? ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ.
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ.
അപ്പോഴേ എന്നാ സംഭവിക്കും? എൻ്റെ ആത്മാവ് പ്രസാദിച്ച,
എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ.
എൻ്റെ പ്രിയപ്പെട്ടവൻ, ഈ ആത്മാവിൻ്റെ പ്രസാദമാണ് ഫയറിങ് എന്ന് പറയണത്. ഇപ്പം ഞാൻ എപ്പോഴും പറയാം, ഇപ്പം എനിക്ക് ഇമെയിലൊക്കെ കിടപ്പുണ്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നവർ, പിന്നെ വാട്സപ്പിൽ കമൻറ്റ് ചെയ്യും, യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുന്നവർ ആ ഉടമ്പടി ഫയറായെന്ന് തന്നെയാണ് പറയണത്. ഉടമ്പടി ഫയറാകുക എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് പ്രസാദിക്കുകയാണ്. അപ്പം നിങ്ങളിവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അല്ലെങ്കിൽ ഉടമ്പടി ധ്യാനം കൂടിക്കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇന്ന് ഉടമ്പടി ഫയറാക്കണം, ഞാനതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രസാദിപ്പിക്കും. പറഞ്ഞേ, ഇന്ന് എൻ്റെ ഉടമ്പടി ഫയറാകും.
ഇന്ന് എൻ്റെ ഉടമ്പടി ഫയറാകും.
കാരണം ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രസാദിപ്പിക്കും.
കാരണം ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രസാദിപ്പിക്കും.
അമ്മേ പരിശുദ്ധ അമ്മേ, സ്വർഗീയ അപ്പായുടെ ഹൃദയം
അമ്മേ പരിശുദ്ധ അമ്മേ, സ്വർഗീയ അപ്പായുടെ ഹൃദയം
പ്രസാദകരമാക്കാൻ ആവശ്യമായ ദൈവസ്നേഹത്തോടെ ഉടമ്പടി ജീവിക്കുവാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
പ്രസാദകരമാക്കാൻ ആവശ്യമായ ദൈവസ്നേഹത്തോടെ ഉടമ്പടി ജീവിക്കുവാൻ എനിക്ക് അഭിഷേകം നൽകണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
സന്തോഷത്തോടെ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് ഇതിൻ്റെ ഒരു നിഗൂഢത. നമ്പർ 1 എന്താണ്? അപ്പായുടെ മനസ്സ് പ്രസാദാത്മകമാകണം. അതിനെന്ത് ചെയ്യണം? ദൈവസ്നേഹത്തോടെ വേണം ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങളും അനുഷ്ഠിക്കാനും ആചരിക്കാനും. ക്ലിയർ അല്ലേ? അല്ല, നിങ്ങളുടെ രാവിലെ ഒരു മെക്കാനിസം, ഒരു യന്ത്രം പോലെ എഴുന്നേറ്റ് ഒരു തിരി കത്തിച്ച് കുറച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലി നിങ്ങളുടെ ജോലിക്ക് പോയി, അതുപോലെ തന്നെ വൈകുന്നേരം വന്ന് ഒരു തിരി കത്തിച്ച് പ്രാർത്ഥന. അപ്പോൾ ഈ വൈകുന്നേരം രാവിലെയും തിരി കത്തിച്ച് ഉള്ള പ്രാർത്ഥന മാത്രമല്ല ഉടമ്പടി. ആ പ്രാർത്ഥന എല്ലാം കൂടി നിങ്ങൾ പ്രാർത്ഥിച്ചാലും 30% നമുക്ക് റിട്ടേൺസ് വരണത്, ഞാൻ എപ്പോഴും പറയുന്ന. പക്ഷെ ബാക്കി 70% ഉണ്ടല്ലോ. ബാക്കി 70% വരണത് എന്താണ് വരണത്? അതിൻ്റെ അകത്ത് പ്രയോഗങ്ങളുണ്ട്, പ്രഖ്യാപനങ്ങളുണ്ട്. ഇപ്പം വിശ്വാസമാണല്ലോ നമ്മൾ പ്രകടിപ്പിക്കണത്. ഈ വിശ്വാസം പ്രകടിപ്പിക്കുമ്പോൾ ഈ പ്രകടനം പ്രാർത്ഥനയായിട്ടുണ്ട്, പ്രഖ്യാപനമായിട്ടുണ്ട്, പ്രയോഗമായിട്ടുണ്ട്. ഇതെല്ലാം കത്തിക്കണത് എന്താണ്? ദൈവസ്നേഹമാണ് കത്തിക്കണത്. മനസ്സിലായില്ലേ? ദൈവസ്നേഹമാണ് ഇതിലെ. ഞാനൊരു കാര്യം പറയും. ഇപ്പോൾ ഒരു വയറ്, ഇപ്പോൾ വയറിലൂടെ നമ്മുടെ ഒരു ഇൻസുലേറ്റഡ് ആയിട്ട് വയറ്, അതിനകത്ത് കൂടി ചെമ്പ് കമ്പി പോകുന്നു. ഇത് ഇങ്ങനെ വയറ് ചെയ്തിട്ടത് കൊണ്ട് മാത്രം നമുക്ക് കറണ്ട് കിട്ടുമോ? അത് നിങ്ങൾ പറ. വയറിങ് കഴിഞ്ഞത് കൊണ്ട് കറണ്ട് കിട്ടുമോ? ഇല്ല. അതിൻ്റെ അകത്തൂടി ഇലക്ട്രോണിക്സ് പായിക്കണം, ഇലക്ട്രിസിറ്റി ഇലക്ട്രോണിക്സ് അതിൻ്റെ അകത്ത് കൂടി പായിക്കണം, കണക്ഷൻ എടുക്കണം. അപ്പോഴേ ഇതിൻ്റെ അകത്ത് വരുന്ന ആ വയറും ഇൻസുലേറ്റഡ് ആയ വയറും അതിനകത്തുള്ള ചെമ്പ് കമ്പിയും ഇൻഫ്രാസ്ട്രക്ചറാണ്. എന്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ? ഈ ഇലക്ട്രോണിക്സ് പായിക്കാനുള്ള ദൈവസ്നേഹത്തെ നമുക്ക് പ്രകടിപ്പിക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചറായിട്ടാണ് വിശ്വാസം വരണത്.
വിശ്വാസം ഇപ്പം അവരെല്ലാവരും തൊടുന്നവരെല്ലാവരും അവരെ എന്ത് രക്തസ്രാവക്കാർ പോലും കർത്താവിൻ്റെ വസ്ത്രത്തിന് വിളിമ്പിൽ തൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വരുന്ന വിഷയം ആ വിശ്വാസത്തിൽ തന്നെയാണ്. അതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ പണ്ട് ലാമ്പ് സ്കൂട്ടറൊക്കെ ഓടിക്കുമ്പോൾ എൻജിൻ ഓയിൽ വേറെ, പെട്രോൾ വേറെ ഒഴിക്കും ഇല്ലേ? സാധാരണ ഇപ്പം രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഒഴിക്കണത്. അപ്പം അതുപോലെ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ചില വണ്ടികളിൽ ഇത് പ്രത്യേകം പ്രത്യേകം ഒഴിക്കത്തില്ല, മിക്സ് ചെയ്ത് ഒഴിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ ഈ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന സംഭവം, ഇലക്ട്രിസിറ്റിയുടെ പ്രവാഹം, ഈ പ്രവാഹമാണ് ദൈവസ്നേഹമെന്ന് പറയണത്. അതിൻ്റെ ഈ ദൈവസ്നേഹം പായിച്ചു വിടാനുള്ള, ദൈവത്തിലേക്ക് കൊടുക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഭൗതിക സാഹചര്യമായിട്ടാണ് ഈ വയറിങ് പോലുള്ള വിശ്വാസം വരണത്. അപ്പം നിങ്ങൾ പറയും വിശ്വാസമാണ് എല്ലാം എന്ന് പറയരുത്, ദൈവസ്നേഹമാണ് എല്ലാം. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
പക്ഷാപരത്തോടെ
മഹത്വം, ആരാധന, ആരാധന.
കുറവുകൾക്കും നാഥ നന്ദി.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ തോൽവികൾക്കും നാഥ നന്ദി.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
നിന്റെ മുഖം
യേശുവേ ആരാധന.
ഈശോ
കാണുവാൻ അതു നിമിത്തമായി.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
സ്പർശിക്കണമേ.
എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
മാരക
നിന്റെ
യേശുവേ നാമത്തിൽ.
രോഗങ്ങൾ
സാന്നിധ്യമറിയാൻ
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവിന്റെ നാമത്തിൽ
ഇടയായി. എന്നെ
മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ
ഹല്ലേലൂയ. യേശുവേ ആരാധന.
അഭിഷേകമുണ്ടാകട്ടെ.
അനുഭവങ്ങൾക്കും നന്ദി.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കർത്താവേ,
എന്നെ നല്ല
ഹല്ലേലൂയ.
സ്വർഗം തുറക്കണമേ.
യേശുവേ ആരാധന.
ശിഷ്യനാക്കിയിടുന്ന എല്ലാ
ഹല്ലേലൂയ,
ഓ ദിവ്യകാരുണ്യമേ,
തോൽവികൾക്കും നാഥ നന്ദി.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന,
മാരക രോഗങ്ങള്,
എല്ലാ തോൽവികൾക്കും നാഥ
ആരാധന. ഹല്ലേലൂയ.
തീരാവേദനകള്,
യേശുനാമത്തിൽ,
നന്ദി. നിന്റെ
ജീവിത ദുരിതങ്ങള്
ഹല്ലേലൂയ.
കാണുവാൻ അതു
യേശുനാമത്തിൽ,
യേശുവിന്റെ നാമത്തില്
നിമിത്തമായി.
നാമത്തിൽ.
എല്ലാ
ഹല്ലേലൂയ,
അതിപ്രിയരായി
കണ്ണുനീരിനും
ഹല്ലേലൂയ.
വൈദ്യുതി ആഘാതം പോലെ
നാഥ നന്ദി.
യേശുവേ ആരാധന.
നിന്റെ സാന്നിധ്യമറിയാൻ
ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിന്റെ രക്തം
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇടയായി.
പടരട്ടെ.
മഹത്വം, മഹത്വം, ആരാധന,
എന്നെ
യേശുവിന്റെ നാമത്തില് വാതരോഗങ്ങള്,
ആരാധന. ഹല്ലേലൂയ.
നിത്യതയോടടുപ്പിക്കുന്ന
യേശുവേ
വിസർപ്പ
എല്ലാ
ആരാധന.
രോഗങ്ങള്, ആന്തരിക അവയവ രോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള് വിട്ടുമാറട്ടെ.
അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യൻ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. യേശുവേ ഹല്ലേലൂയ. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും
പക്ഷാപരത്തോടെ
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ
മഹത്വം, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന
അഭിഷേകത്തോടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും
ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, പുതുരക്തം തളിക്കണമേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
എല്ലാ വ്യക്തികളുടെ മേലും രക്തം തളിക്കണമേ.
ഹല്ലേലൂയ.
എല്ലാ കണ്ണുനീരിനും
ക്യാൻസർ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, കരൾ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, തലച്ചോറ് അസുഖങ്ങള്, സിസ്റ്റ് രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, PCOD രോഗങ്ങള്, രക്തസ്രാവ രോഗങ്ങള്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് വിട്ടുമാറട്ടെ, വിട്ടുമാറട്ടെ.
നിന്റെ യേശുവേ.
ഹാലേ,
നിത്യതയോടടുപ്പിക്കുന്ന
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥാ നന്ദി.
ഒരുമിച്ച് പാടുക.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന
എല്ലാ അനുഭവങ്ങൾക്കും
നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
എല്ലാ കുറവുകൾക്കും,
എല്ലാ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
എല്ലാ തോൽവികൾക്കും,
എല്ലാ തോൽവികൾക്കും നാഥ നന്ദി. നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തമായി എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
ഭാഷാപരത്തെ അറിയുന്നവർ ഭാഷാപരം ശ്രദ്ധിക്കട്ടെ. കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്,
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
സ്വർഗം തുറക്കുന്ന സമയമാണ്, കർത്താവ് രക്തം മഴ പോലെ പെയ്യുന്ന സമയമാണ്. കർത്താവേ, നിന്റെ രക്തത്താൽ ഞങ്ങളെ കുളിപ്പിക്കണമേ. കർത്താവേ, നിന്റെ രക്തത്താൽ ഞങ്ങളെ സ്നാനം ചെയ്യിക്കണമേ.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
എല്ലാ കർത്താവേ, നിന്റെ മുഴുക്കഴുത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തത്താൽ ഞങ്ങളെ കുളിപ്പിക്കണമേ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ തോൽവികൾക്കും നാഥ നന്ദി.
നിന്റെ രക്തത്താൽ ഞങ്ങളെ സ്നാനം ചെയ്യിക്കണമേ. കർത്താവേ, മരുന്ന് കഴിച്ച് മടുത്ത് കർത്താവേ, വേദനിച്ച് വേദനിച്ച് മടുത്ത് കർത്താവേ, അങ്ങനെ മക്കളെ മേൽ അഭിഷേകം ചൊരിയണമേ, ഭാരങ്ങളെ ലഘുവാക്കണമേ, ഉയർപ്പിന് മഹിമ പ്രാപിക്കണമേ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
വിശ്വസിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ തോൽവികൾക്കും നാഥ നന്ദി.
അങ്ങയുടെ തിരുരക്തം ഞങ്ങളുടെ ഓരോരുത്തരുടെ മേലും തളിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ കണ്ണുനീരിനും നാഥ നന്ദി.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എല്ലാ തോൽവികൾക്കും നിന്റെ സാന്നിധ്യം
എല്ലാ തോൽവികൾക്കും നാഥ നന്ദി.
ഒരുമിച്ച് പാടുക. നിന്റെ
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി.
സാന്നിധ്യം അറിയാൻ ഇടയായി.
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി.
എല്ലാ തോൽവികൾക്കും,
എല്ലാ തോൽവികൾക്കും നാഥ നന്ദി.
നിന്റെ സാന്നിധ്യമറിയാനിടയാ.
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എല്ലാ കണ്ണുനീരിനും നാഥ നന്ദി, നിന്റെ സാന്നിധ്യമറിയാൻ
എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി.
നാഥാ നന്ദി, നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും
ആൽമരത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് എല്ലാവരും അഭിഷേകത്തോടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുമിച്ച് ആരവത്തോടെ, ഒരുമിച്ച് ആരവത്തോടെ കൈകൾ വീശിക്കൊണ്ട്.
Hallelujah, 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 hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. മാരകരോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, മാരകരോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങൾ വിട്ടുമാറട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. മാരകരോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത ഭാരങ്ങള് യേശു നാമത്തില്, യേശു നാമത്തില്, യേശു നാമത്തില് വിട്ടുമാറട്ടെ, വിട്ടുമാറട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.